ഫെബ്രുവരി 2-ന് രാത്രിയിലാണ് ചേവരമ്പലത്തിന് സമീപം പനാത്ത് താഴത്ത് വെള്ളക്കെട്ടിൽ വീണ് ബൈക്ക് യാത്രികനായ രഞ്ജിത്ത് മരിച്ചത്. രഞ്ജിത്ത് മരിക്കുന്നതിന് ഒരാഴ്ച മുൻപ് മറ്റൊരാൾക്കും കുഴിയിൽ വീണ് പരിക്കേറ്റിരുന്നു.
ഇത്രയും കാലം വലിയൊരു കുഴി കിടക്കുന്നു, എന്തുകൊണ്ട് ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കാത്തതിനൊരു കാരണം കൊണ്ടാണ് ഇത്രയും ഈ ഒരു അപകടം ഉണ്ടായത്.
ഞങ്ങളൊരു ആക്ഷൻ കൗൺസിലൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുറേ മീറ്റിംഗ് നടന്നു എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
അപകടമുണ്ടായി മണിക്കൂറുകൾക്കിപ്പുറം സ്ഥലത്ത് കോൺക്രീറ്റ് സുരക്ഷാ ഭിത്തികൾ നിരത്തി. അപകടത്തിന് ശേഷം ഇതുപോലെയുള്ള കോൺക്രീറ്റ് ബാരിക്കേഡുകൾ സ്ഥലത്ത് സുരക്ഷയ്ക്കായി നിരത്തിയിട്ടുണ്ട്. അതിനു മുൻപ് വരെ രണ്ടോ മൂന്നോ പ്ലാസ്റ്റിക് ബാരിക്കേഡുകൾ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ടും അപകട കാരണം നിർമ്മാണത്തിലെ വീഴ്ചകളല്ലെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വാദം. സുരക്ഷയ്ക്കായി വെള്ളം നിറച്ച ബാരിക്കേഡുകൾ, മുന്നറിയിപ്പ് ബോർഡുകൾ, റിഫ്ലക്റ്റീവ് ടാപ്പുകൾ, വേഗനിയന്ത്രണത്തിനുള്ള ബോർഡ് എന്നിവ സ്ഥാപിച്ചിരുന്നു എന്നാണ് അതോറിറ്റി വാദിക്കുന്നത്. ഈ പറയുന്നവയിൽ പകുതിയും അപകട സമയത്തും പിന്നീടും ആരും കണ്ടില്ലെന്ന് മാത്രം.
വണ്ടി അടക്കം ആ പിറ്റിലേക്ക് വീണ് പോയതല്ലേ. അപ്പം ആ ഒരു ബാരിക്കേഡ് ഉണ്ടെങ്കിൽ എന്തായാലും ഓവർ സ്പീഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന്, വെളിച്ചവുമില്ല. അപ്പം അത് road തന്നെയാന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയതാണ്. ഒരു ആക്സിഡൻറ്റ് ഓൾറെഡി അതിൽ സംഭവിച്ചിട്ട് ഇവരതിനെ ബാരിക്കേഡ് വെച്ചിട്ടില്ല എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ട അതോറിറ്റി ചെയ്യാത്തത് കൊണ്ടല്ലേ ഇത് സംഭവിച്ചത്.
സംഭവത്തിൽ അന്വേഷണം നടത്തിയ മെഡിക്കൽ കോളേജ് പോലീസ് സുരക്ഷാ വീഴ്ച കണ്ടെത്തി ദേശീയപാത അതോറിറ്റിക്കും നിർമ്മാണ കമ്പനിക്കുമെതിരെ കേസെടുത്തിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. ഈ കണ്ടെത്തലുകളും തള്ളിയാണ് ദേശീയപാത അതോറിറ്റിയുടെ റിപ്പോർട്ട്.